Varshangalkku sesham directed by Mister Vineeth Sreenivasan. എൻ്റെ നിതിൻ മോളി, ഏ ഈ സിനിമ കണ്ടിറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ പേര്, അത് നമ്മുടെ നിതിൻ മോളിയാണല്ലേ. ശരിക്കും പറഞ്ഞാൽ ഈ സിനിമ ഒന്ന് മുകളിലോട്ട് കൊണ്ടുപോയ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിതിൻ മോളിയാണ്. പിന്നെ നമ്മുടെ നീരജ് അങ്ങോട്ട് വന്ന് കയറി കലക്കിയിട്ട് പോയിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോ നീ പറ, നിനക്ക് ഈ സിനിമ എങ്ങനെയായിരുന്നു? നിനക്ക് ഇഷ്ടപ്പെട്ടോ സിനിമ?
ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഹൃദയം കണ്ട ആ ഒരു എക്സ്പെക്ടേഷനോട് കൂടി ആണ് കാണാൻ പോയത്. പക്ഷെ ഹൃദയം ടൈപ്പ് മൂവി അല്ല, ഇതൊരു വേറെ ടൈപ്പ് മൂവിയാണ്. പക്ഷെ ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലാന്ന് തന്നെ പറയേണ്ടി വരും.
യെസ്. അപ്പോ ഇപ്പൊ രണ്ട് സിനിമകളാണ് നമുക്ക് പ്രധാനമായിട്ടും മുന്നിലേക്ക് വെക്കാനുള്ളത്. ഒന്ന് നമ്മുടെ ആവേശം, ഒന്ന് Varshangalkku sesham. അപ്പോ ഞങ്ങൾ ഇതിൽ പിക്ക് ചെയ്തെന്ന് പറഞ്ഞ Varshangalkku ശേഷമാണ്. അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ പേരാണ്, അത് വിനീത് ശ്രീനിവാസനാണ്. അത്രയും ട്രസ്റ്റ് ഉള്ള ഒരാളാണ്. അതായത് തിയേറ്റർ ഗ്യാരണ്ടി മിനിമം ഉള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ സിനിമകളെല്ലാം നമുക്ക് വളരെയധികം ഇഷ്ടമാണ്. റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമകളാണ് ഇതുവരെ ഇറക്കിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു പ്രതീക്ഷയോട് കൂടിയാണ് നമ്മൾ Varshangalkku sesham കാണാൻ വേണ്ടിയിട്ട് പോയത്.
ഇ- ഇപ്പൊ ഹൃദയത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ രണ്ട് പ്രാവശ്യം തന്നെ ഹൃദയം പോയി കണ്ടിട്ടുണ്ടായിരുന്നു.
യെസ്. അപ്പോ ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പുള്ളി ഇത് ഈ ഒരു സിനിമയോട് കൂടിയിട്ട് റിട്ടയർമെന്റ് ലൈഫിലേക്ക് പോകാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ ഭാര്യ, പുള്ളിയുടെ അനിയൻ, അതുപോലെ തന്നെ മലർവാടി തുടങ്ങിയ സമയത്തുണ്ടായിരുന്ന അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ് ഉണ്ടല്ലോ, അത്ര ആൾക്കാരുണ്ട്. പിന്നെ നമ്മുടെ കഴിഞ്ഞ ഹൃദയത്തിനകത്തുണ്ടായിരുന്ന അത്ര ആൾക്കാർ എല്ലാവരെയും വലിച്ചു വാരി ഈ ഒരു സിനിമയ്ക്കകത്തോട്ട് പുള്ളി കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇവർക്കൊക്കെ ഇത് ഇപ്പം സ്വന്തം സിനിമയിൽ ആരെ കാസ്റ്റ് ചെയ്യണം എന്നുള്ള തീരുമാനം എടുക്കേണ്ടത് പുള്ളി തന്നെയാണ്. അത് നമുക്കൊന്നും കയറി ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ എന്തെങ്കിലും ഒരു റോള് വേണമല്ലോ. അപ്പോഴേ ഈ ഒരു സിനിമയ്ക്കകത്ത് പ്രധാനമായിട്ടും രണ്ടുപേരുടെ ഫ്രണ്ട്ഷിപ്പാണ്, അതും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ് കാണിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഒന്ന് നമ്മുടെ ധ്യാന്റെ ക്യാരക്ടറായിട്ടുള്ള വേണു, പിന്നെ രണ്ടാമത് നമ്മുടെ പ്രണവ് മോഹൻലാലിന്റെ മുരളി അല്ലേ.
ഉം. പറഞ്ഞല്ലോ മുരളി.
അപ്പൊ ഈ വേണുവും മുരളിയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അത് ആ ഒരു ബോണ്ടിങ് ആണ് ശരിക്കും ഈ ഒരു സിനിമയുടെ ഒരു തീം, ഒരു കോർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോ ഈ സിനിമ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു തിലകൻ ചേട്ടൻ്റെ ഡയലോഗ് ഓർമ്മ വരുന്നത്, എവിടെ എവിടെ ഫ്രണ്ട്ഷിപ്പ് എവിടെ? ഏഹ് ശരിക്കും പറഞ്ഞാൽ ഇവര് തമ്മിൽ ഒരു കെമിസ്ട്രി പോയിട്ട് ഫിസിക്സോ ബയോളജിയോ ഒന്നും തന്നെ വർക്കായിട്ടില്ലെന്നാണ് ഞങ്ങൾക്ക് ഈ ഒരു സിനിമ കണ്ടപ്പോൾ മനസ്സിലായത് അല്ലേ.
ഉം.
നിനക്ക് എന്തായിരുന്നു ഇവര് തമ്മിലൊരു ബോണ്ടിങ് എങ്ങനെ തോന്നി?
ശരിക്കും അത്രമാത്രം ഒരു ഫ്രണ്ട്ഷിപ്പ് ഒന്നും നമുക്ക് അവർ ആക്ട് ചെയ്തതിൽ നിന്ന് നമുക്കൊന്നും കിട്ടുന്നില്ല.
ഇപ്പൊ തമ്മിൽ ഭേദം തുമ്മിൽ എന്ന് പറയുന്ന പോലെ തന്നെ നമ്മുടെ ധ്യാന്റെ കാര്യം പറയുവാണെങ്കിൽ പുള്ളി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പിടിച്ച് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ.
ഉം.
നല്ല രീതിയിൽ തന്നെ പുള്ളി ഇപ്പോ ഒരു യങ് ജനറേഷൻ തൊട്ട് പുള്ളി വയസ്സാവുന്നത് വരെയുള്ളതാണ് ഒരു ടൈം പീരീഡാണ് കാണിക്കുന്നത്. ഞാൻ അത്യാവശ്യം വയസ്സാകുന്ന സമയത്ത് സൗണ്ടൊക്കെ ഒന്ന് ഒന്ന് ഇടറി ഒന്ന് പിടിച്ച് കൺട്രോൾ ചെയ്തൊക്കെ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പ്രണവിന്റെ കാര്യം പറയുവാണെങ്കിൽ പ്രണവ് വയസ്സ് വയസ്സായ കാലത്തിലേക്ക് പോകുന്ന സമയത്ത് പുള്ളിക്ക് നമ്മൾ എന്താ പറയുക, ചെറുപ്പ ചെറുപ്പക്കാരന് നമ്മളൊരു വിഗ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും, അതേ രീതിയിൽ തന്നെ പ്രത്യേകിച്ച് യാതൊരുവിധ മാറ്റങ്ങളോ എക്സ്പ്രഷനോ ഒന്നും ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് പ്രണവ് പോകുന്നത്. പല സ്ഥലത്തും പ്രണവിന്റെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ക്രിഞ്ചായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ സിനിമ തുടങ്ങുന്നത് എനിക്കൊന്ന് ഫസ്റ്റ് ഹാഫ് നമുക്ക് ആർക്കും അങ്ങനെ എനിക്കറിയില്ല എൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് ഹാഫിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്കൊരു എന്തോ ഒരു പാരൽ വേൾഡ് നടക്കുന്ന പോലെ ഭയങ്കര ഡ്രമാറ്റിക് ആയിട്ടുള്ള സീൻസ് ആണ് മൊത്തത്തിൽ. എന്തോ നമുക്ക് ഈ വിനീത് ശ്രീനിവാസന്റെ ക്രാഫ്റ്റ്മാൻഷിപ്പ് നമുക്കറിയാലോ. അതായത് ഒരു സിനിമ എടുത്തു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ചെയ്യുന്ന ഒരു ടെക്നിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ബി ജി എം ഇട്ടിട്ടിട്ട് അതിനെ അങ്ങ് നമ്മളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കില്ലേ, അങ്ങനെ തോന്നിയായിരുന്നോ?
ഹൃദയത്തിൽ നമ്മൾ ആ സംഭവം കണ്ടതാണല്ലോ,
യെസ്. അപ്പൊ ആ ഒരു മാജിക് പുള്ളിക്കുണ്ട്, പുള്ളിക്ക് അത് ചെയ്തെടുക്കാനും അറിയാം. പക്ഷേ ഈ ഒരു സിനിമയിലേക്ക് വരുന്ന സമയത്ത് അത് എത്ര കണ്ടങ്ങോട്ട് വർക്കൗട്ട് ആവും തോന്നുന്നില്ല. കാര്യം നമുക്ക് ഈ ഒരു ധ്യാനാണെങ്കിലും പ്രണവാണെന്നുണ്ടെങ്കിലും അവരുടെ ആ ഒരു വേണു മുരളി ഫ്രണ്ട്ഷിപ്പ് ഒന്നും അങ്ങോട്ട് അത്ര കണ്ടങ്ങോട്ട് ഒരു ഫീൽ ചെയ്യുന്നില്ല, മനസ്സിൽ തട്ടി നിൽക്കുന്നില്ല.
ഡെലിവർ ആയില്ല.
പിന്നെ കല്യാണി ഉണ്ട്. കല്യാണി എന്തിനാണെന്നുള്ള കാര്യം പോലും അറിയില്ല. സിനിമയുടെ അവസാന ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് കുറച്ച് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് സിനിമ കണ്ടാൽ മതി. അപ്പോൾ കല്യാണിക്ക് ഒരു പ്രത്യേക ടൈപ്പ് മേക്കപ്പ് ഒക്കെ ഇട്ട് ഡബ് ചെയ്തേക്കുന്നത് വേറെ ആരുണ്ടെന്നു അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത് അതങ്ങനെ കല്യാണി വരുന്നു, അതങ്ങനെ പോകുന്നു. പിന്നെ സിനിമയിൽ ആസിഫ് അലി ഉണ്ട്, പുള്ളി വരുന്നു, പുള്ളി പോകുന്നു. പിന്നെ നമ്മുടെ കുറെ മറ്റേ ഞാൻ പറയാം മലർവാടിയിലെ കുറെ ആൾക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ വരുന്നു പോകുന്നു, ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഇതിനിടയ്ക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ട്. പിന്നെ ഇതിനകത്ത് മ്യൂസിക് ഒന്നും എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
യെസ്, എനിക്കും
തുടക്കത്തിൽ തന്നെ ഒരു മ്യൂസിക് ഉണ്ടായിരുന്നില്ല, അതും ആ പാട്ട് അതും എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
പാട്ട് നമ്മുടെ അതായത് നമ്മുടെ പ്രണവിന്റെ ഇൻട്രോ തന്നെ ഒരു സോങ് ആണ്. ആ സോങ് ഒക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സിനിമ ഹൃദയം എന്നൊക്കെ പറഞ്ഞാൽ മറ്റേ ഇഷാമ വെച്ചലക്കി വെച്ച സാധനമാണ്. ഇപ്പോഴും നമ്മുടെയൊക്കെ പ്ലേലിസ്റ്റിൽ കിടക്കുന്ന പാട്ടാണ് ഹൃദയത്തിനകത്തുള്ളത്. പക്ഷെ ഇതിനകത്ത് ഒന്നാമത്തെ കാര്യം വിനീത് ശ്രീനിവാസന്റെ സൗണ്ടും പ്രണവ് മോഹൻലാലിന്റെ ആക്ഷനും കൂടെ ആകുമ്പോഴത്തേക്ക്, അതായത് പുള്ളി ഇതിങ്ങനെ ലിപ്സിങ് ചെയ്യുന്ന സമയത്ത് നമുക്കങ്ങോട്ട് ഒരു എന്തോ ഒരു ചേർച്ചക്കുറവ് പോലെയൊക്കെ തോന്നുന്നുണ്ട്.
ഉം
മൊത്തത്തിൽ സിനിമയിൽ ഉടനീളം തോന്നിയത് ആ ഒരു കാര്യമാണ്. അങ്ങനെ ഫസ്റ്റ് ഹാഫ് ഇങ്ങനെ കണ്ട് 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 പല സമയത്തും ക്രിഞ്ച് ഭയങ്കരമായിട്ട് തോന്നുന്നുണ്ട്, ഭയങ്കര ഡ്രമാറ്റിക് ഫീൽ കിട്ടുന്നുണ്ടല്ലേ.
ഉം
അപ്പൊ ഈ ബി ജി എം ഇട്ട് ഒന്ന് എന്താ പറയുക ഉയർത്തി ഉയർത്തി കൊണ്ടുവരാനായിട്ട് ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സീൻ ബ്ലെൻഡ് ആവുന്നില്ല. ഹൃദയത്തിൽ പക്ഷെ അങ്ങനല്ല, സീൻ നന്നായിട്ട് ബ്ലെൻഡ് ആവുന്നുണ്ട്. സീനും അതുപോലെ തന്നെ ഈ ബി ജി എമ്മും കൂടെ അങ്ങോട്ട് ചേരുമ്പോഴാണ് നമുക്ക് കറക്റ്റ് ഒരു ഫീൽ കിട്ടുന്നത്.
ഉം
അങ്ങനെ ഫസ്റ്റ് ഹാഫ് വലിയ കുഴപ്പമില്ലാതൊക്കെ കണ്ടങ്ങ് തീർത്തു. അത് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോഴാണ് നമ്മളെ നിതിൻ മോളി വന്നത്. ഓ, അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഇടയ്ക്ക് നീരജ് മാധവന്റെ കാര്യം പറയണം. പുള്ളിയും വന്ന് വളരെ കുറച്ച് സീക്വൻസേ ഉള്ളൂ, ഒരു എങ്ങനെ പോലെ ഒരു രണ്ട് മിനിറ്റൊക്കെ പുള്ളിക്ക് മാക്സിമം കാണും. ആ ഒരു സീക്വൻസ് കൊണ്ട് പുള്ളി വന്ന് അലക്കി വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ അജു അജു ഒക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ, അജുവിന് നല്ല റോളായിരുന്നു.
ഉം ബേസിൽ ജോസഫ്.
പിന്നെ ബേസിന് നല്ല റോളായിരുന്നു. ബേസിനൊക്കെ അത്യാവശ്യം നല്ല കയ്യടിയൊക്കെ ഉണ്ടായിരുന്നല്ലേ.
ഉം.
ഇവരൊക്കെ കാണിക്കാൻ നന്നായിട്ട് തിയേറ്ററിൽ കയ്യടിക്കുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ നിതാ പിള്ളയ്ക്കും ഷാൻ റഹ്മാനും ചെറിയ ചെറിയ റോളുകളായിരുന്നു ഉണ്ടായിരുന്നത്. കല്യാണി പ്രിയദർശനെ അപേക്ഷിച്ച് കുറച്ചുകൂടി നന്നായിട്ട് നിതാ പിള്ള ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ യെസ്, ഷാനും കുറച്ചുകൂടെ ചിരിപ്പിക്കായിരുന്നു. പുള്ളിക്ക് വേണമെങ്കിൽ ഇനിയും കുറച്ചുകൂടെ സാധനം കൊടുക്കായിരുന്നു. പക്ഷേ അതും കുറച്ച് സീക്വൻസേ ഉള്ളൂ.
ഉം.
ചുരുക്കം പറയുകയാണെങ്കിൽ ധ്യാനും പ്രണവനുമാണ്. പിന്നെ അജുവിനും കുറച്ച് കിട്ടിയിട്ടുണ്ട്, ബേസിലും കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഇവരെ നാലുപേരും ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു സിനിമയാണ്. ബാക്കിയെല്ലാം ഇങ്ങനെ വന്ന് പോകുന്നു വന്ന് പോകുന്നു. ഒരു പെർഫെക്ഷൻ ശരിക്കും പറഞ്ഞ ഒരു പൂർണ്ണത കിട്ടിയില്ല. പക്ഷേ ഇതൊരു മോശം സിനിമയൊന്നും പറയുന്നില്ല കേട്ടോ. ഇത് നിവിൻ വന്നിട്ട് ഇങ്ങോട്ട് വെച്ചലക്കുമായിരുന്നു. നിവിന്റെ ഡയലോഗ് എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവല് പോലെ. പിന്നെ സെൽഫ് ട്രോൾ ആണ്. പ്രണവ് പ്രണവിന് വരെ സെൽഫ് ട്രോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ ആൾക്കാർക്കും അത്യാവശ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പഴയകാല സിനിമ മേക്കിങ്ങും അതുപോലെ തന്നെ പുതിയ കാല സിനിമ മേക്കിങ്ങും ഒക്കെ എടുത്ത് എടുത്ത് പറയുന്നുണ്ട്.
ഇതിനകത്ത് നമ്മുടെ പ്രണവിന്റെ ഒരു ഡയലോഗ് വരെ ഉണ്ട്, എടുത്ത് സ്പെസിഫൈ ചെയ്ത് പറയുന്നുണ്ട്. പിന്നെ ആ അത്ര ആ ഒരു സമയത്തുള്ള ഫിലിം മേക്കേഴ്സിനും ഇന്നുള്ള ഫിലിം മേക്കേഴ്സിന്റെ ഒരു ഡയലോഗ് അതുപോലെ തന്നെയുള്ള കാര്യങ്ങളോ ഇന്നത്തെ വളരെ കണ്ണിങ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. സിനിമ ആണ് മനസ്സിലാവും. അതായത് അന്നത്തെ ആൾക്കാരുടെ ഒരു എഫിഷ്യൻസി എന്തുമാത്രം ഉണ്ടായിരുന്നു, ഇപ്പോഴത്തെ ഒരു ജനറേഷന്റെ ഒരു കാര്യം വെച്ച് നോക്കും, അതൊക്കെ കൃത്യമായിട്ട് തന്നെ വിനീതിനകത്ത് കാണിച്ചിട്ടുണ്ടല്ലേ. യെസ്, അപ്പോൾ ഓവറോൾ പറയുവാണെങ്കിൽ ഇത് അത്യാവശ്യം നല്ല സിനിമ തന്നെയാണ്. നമുക്ക് ഫാമിലി ആയിട്ട് പോയി കണ്ട് ആസ്വദിച്ച് ഇറങ്ങി വരാൻ പറ്റുന്ന സിനിമയാണ്. പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫ് കുറച്ച് ഇതായി പോയെങ്കിലും സെക്കൻഡ് ഹാഫ് കൊണ്ട് സിനിമ ഒറ്റ കയറ്റം കയറുന്നുണ്ടല്ലേ.
ഫസ്റ്റ് ഹാഫ് കണ്ടിട്ട് അത് വിലയിരുത്തി ഇറങ്ങി പോകാതെ സെക്കൻഡ് ഹാഫ് വെച്ച് കാണുവാണെങ്കിൽ ഇത് നന്നായിട്ട് ഓടുമെന്ന് തോന്നുന്നു.
ആ ഇത് മറ്റേ ഹൃദയം കണ്ട പോലെ തന്നെയാണ്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് ഹൃദയം ഒന്നും ഇങ്ങനെ എഴുതി കാണിക്കും നമ്മളിരിക്കുക സിനിമ തീർന്നു. പക്ഷെ ഇതും അതുപോലൊക്കെ തന്നെയാണ്. അതായത് ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോഴത്തേക്കാണ് Varshangalkku sesham എഴുതി കാണിക്കുന്നത്. പിന്നെ ഇന്റർവെല്ലിന് പ്രത്യേകം എഴുതിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് മിക്കവാറും എനിക്ക് തോന്നുന്നു അത് മറ്റേ കഴിഞ്ഞ പ്രാവശ്യം വന്നൊരു ട്രോളിന്റെ ഒക്കെ ഇത് വെച്ചായിരിക്കും. പിന്നെ ഏറ്റവും അവസാനം ട്വിസ്റ്റ് ഉണ്ട്, അത് നിങ്ങൾ കണ്ടു തന്നെ തിയേറ്ററിൽ പോയി കണ്ടു തന്നെ മനസ്സിലാക്കുക. എന്തായാലും ഓവറോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടു പെട്ടു.
ഇഷ്ടപ്പെട്ടു.
എന്നാൽ ഒരു പൂർണ്ണ സംതൃപ്തിയോട് കൂടിയാണോ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല ഗൈസ്, അത്ര എനിക്ക് തോന്നിയില്ല.
അല്ല.
ഓക്കെ, നിങ്ങൾ പോയി നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പറയാട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണാം.